Multi function digital meter നമ്മുടെ വീട്ടിലെ കറണ്ടിന്റെ ഉപഭോഗം അറിയാനായിട്ടുള്ള ഒരു മീറ്ററാണത്. എത്ര ലൈനിൽ എത്ര വോൾട്ട് ഉണ്ടെന്നറിയാം, ആംബിയർ അറിയാം, യൂണിറ്റ് വരെ അറിയാം. ഇവിടെ ദാ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഇല്ല ഇരുന്നൂറ്റി ഇരുപത്തെട്ട് സ്റ്റഡി അല്ല ഇരുന്നൂറ്റി മുപ്പത് വാട്ടിലെ എന്തൊക്കെ വർക്കിംഗ് നോക്കാം. രണ്ട് എക്സോസ്റ്റ് ഫാന്, അവിടെ ഒരു എക്സോസ്റ്റ് ഉണ്ട്. രണ്ട് D L D C fan full. ഇവിടെ ഒരു എക്സോസ്റ്റ് ഉണ്ട്. ഒമ്പത് വാട്ടിന്റെ ഒരു ബൾബ് ഇവിടെ ഇട്ടിട്ടുണ്ട്, ബാക്കിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ത്രീ വാട്ടിന്റെ എൽ ഇ ഡി ഇവിടെ ഒരു ആറെണ്ണം ആറെണ്ണം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പതിനഞ്ച് വാട്ടിന്റെ എൽ ഇ ഡി മൂന്നെണ്ണം, പിന്നെ ഒരു L E D light. Okay, A C ഓഫാണ്. എങ്ങനെയുണ്ട്? ഇത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കറണ്ടിന്റെ ഉപഭോഗം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അനാവശ്യമായി വരുന്ന ചിലവുകളൊക്കെ നമുക്ക് ഒഴിവാക്കി മാക്സിമം നമുക്ക് എത്രയാണ് നമുക്ക് വാട്ടർ റേറ്റ് എന്ന് നിശ്ചയിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ മീറ്ററാണിത്. എല്ലാവരും വീട്ടിൽ മേടിച്ച് വയ്ക്കുക. ഓക്കെ.